നമസ്കാരം. ചരിത്ര അന്വേഷകർക്ക് ഏറെ ആവേശം പകരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗ്വാട്ടിമാലയ്ക്ക് സമീപം ഈയിടെ ഒരു കൊടുങ്കാട്ടിൽ കണ്ടെത്തിയ മേഖല ഒരു കാലത്തെ ഒരു വലിയ മഹാനഗരമായിരുന്നു എന്നാണ് ഇപ്പോൾ ഗവേഷകർ മനസ്സിലാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ഒരു സംഘം ഗവേഷകരാണ് ലേസർ സംവിധാനം ഉൾപ്പെടെയുള്ള എല്ലാ ആധുനിക സംവിധാനങ്ങളോടും കൂടി ഇവിടെ പര്യവേഷണം നടത്തുന്നത്. അവരുടെ കണ്ടെത്തലിലാണ് ഇത് 3000 വർഷം പഴക്കമുള്ള മായൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന ഒരു മഹാനഗരമായിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരുപാട് അവശിഷ്ടങ്ങൾ ഇപ്പോൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെ പുരുഷന്മാരുടെയൊക്കെ പ്രതിമകൾ ഇവിടെ നിന്ന് ധാരാളമായി കണ്ടെടുത്തിട്ടുണ്ട്. 3000 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് BC 800-ന് മുമ്പുള്ള കാലഘട്ടത്തിലായിരുന്നു ഈ മായൻ സംസ്കാരം ഏറ്റവും ശക്തി പ്രാപിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ പെട്ടെന്ന് തന്നെ മായൻ സംസ്കാരം തകരുകയായിരുന്നു. ഇനിയും നിഗൂഢമായ കാരണങ്ങളാലാണ് ഈ മായൻ സംസ്കാരം തകർന്നു പോയതെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത് അവിടെ വലിയൊരു വരൾച്ച ഉണ്ടായി എന്നും അങ്ങനെ കാർഷിക സംസ്കാരത്തെ അടിസ്ഥാനമാക്കി ജീവിച്ചിരുന്ന ഈ ഒരു നഗരത്തിൻ്റെ എല്ലാവിധ അസ്തിത്വവും അതോടുകൂടി ഇല്ലാതായി എന്നും AD 250-നും 900-നും ഇടയിലാണ് ഈ മായൻ സംസ്കാരം ഏറ്റവും അതിൻ്റെ ഉന്നതിയിലെത്തിയിരുന്നത് എന്നും പിന്നീടാണ് അത് തകർന്നത് എന്നുമാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നത്തെ തെക്കൻ Mexico, Guatemala, Belize, El Salvador, Honduras എന്നിവയുടെ ചില ഭാഗങ്ങൾ മായന്മാർ അന്ന് കൈവശപ്പെടുത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് AD 1000 ആയ സമയത്താണ് ഈ സംസ്കാരം പൂർണ്ണമായും ഇല്ലാതായി തീർന്നിരിക്കുന്നത്. ഇവർ വളരെ പ്രാക്തനമായ ചില ആചാരരീതികൾ പിന്തുടർന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വിഗ്രഹാരാധനയിൽ ഇവർ വിശ്വസിച്ചിരുന്നു. അതിൻ്റെ ചില തെളിവുകളും ഇപ്പോൾ ഗവേഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ ആടുകയും പാടുകയും ചെയ്യുക മാത്രമല്ല, രക്തം വീഴ്ത്തുന്നതും ഇവരുടെ ഒരു രീതിയായിരുന്നു. നരബലി പലപ്പോഴും ഇവിടെ നടന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നല്ല കാലാവസ്ഥ ലഭിക്കാനും മഴയ്ക്കും അതുപോലെ നല്ല വിളവെടുപ്പിനുമൊക്കെ വേണ്ടി ഇവർ നിരന്തരമായി നരബലി നടത്താറുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കണ്ടെടുത്ത ചില അസ്ഥികൂടങ്ങൾ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം, വളരെ ചെറുപ്പക്കാരായ ആളുകളെയാണ് ഇവർ നരബലിക്കായി ഉപയോഗിച്ചിരുന്നത് എന്നുമാണ്. ഗ്വാട്ടിമാലയിലെ ഒരു കൊടുങ്കാട്ടിൽ നിന്നാണ് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ക്രിസ്തുവിന് മുമ്പ് എത്രയോ വർഷങ്ങൾ ഈ മായൻ സംസ്കാരം പരിപുഷ്ടി പ്രാപിച്ചിരുന്നതായും പിന്നീടിത് ഏതാണ്ട് ക്രിസ്തുദേവന് ശേഷവും അവർ വളരെ സജീവമായി തന്നെ അവരുടെ സാംസ്കാരിക ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നുവെന്നും പിന്നീട് തകർന്ന് തരിപ്പണമായി എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ചരിത്രത്തിൻ്റെ ഒരുപക്ഷെ പുതിയ ഒരുപാട് കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശാനാണ് സാധ്യതയുള്ളത്. മായൻ സംസ്കാരത്തെക്കുറിച്ച് നമ്മളെപ്പോഴും ചർച്ച ചെയ്യാറുള്ളതാണ്. അവരുടെ മഹത്വത്തെക്കുറിച്ചും ആ സംസ്കാരം നടത്തിയിരുന്ന വളരെ വിപുലമായ നിരവധി കാര്യങ്ങളെക്കുറിച്ചും പരിഷ്കാരങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ നിരവധി പഠനങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അന്നത്തെ കാലത്ത് തന്നെ ഒരുപാട് സാങ്കേതിക സംവിധാനങ്ങൾ ഇവർ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ പര്യവേഷണങ്ങൾ നടക്കുമ്പോൾ ഇവിടെ നിന്ന് ചില പിരമിഡുകളും മറ്റുമൊക്കെ കണ്ടെത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ അങ്ങോട്ടുള്ള ഗവേഷണങ്ങളിൽ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നും വലിയൊരു സംസ്കാരത്തിന്റെ ഒരു കാലത്തെ അവരുടെ തിരുശേഷിപ്പുകളായി തന്നെ ഇത് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും നമുക്ക് ഇതോടുകൂടി കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്.